നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ SIT ബംഗളൂരുവിൽ പിടിമുറുക്കി അന്വേഷണം നടത്തരുത്. CPM കേന്ദ്രങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു തിട്ടൂരം പുറത്തെന്ന് സൂചന. കള്ളക്കടത്തിലെ രാജ്യാന്തര ബന്ധം സംശയിച്ച് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നതും ബംഗളൂരുവിലെ സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നും ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയെ വിശദമായി ചോദ്യം ചെയ്യണമെന്നും ആവശ്യം ശക്തമായത് ഇടത് കേന്ദ്രങ്ങളെയും സർക്കാരിനെയും പൊള്ളിക്കുന്നുണ്ട്. അയ്യപ്പന്റെ പൊന്ന് കട്ടതിലും കടത്തുന്നതിലും വിൽക്കുന്നതിലും ബംഗളൂരുവിലെ ചില സംഘങ്ങൾക്കിടയിൽ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളൊക്കെയാണ് ശക്തമാകുന്നത്. ബംഗളൂരുവിലേക്ക് അന്വേഷണം തിരിയാതിരിക്കാൻ SITക്ക് മേൽ വലിയ സമ്മർദ്ദം ഇപ്പോൾ ശക്തമാകുകയാണ്. അതായത് ശബരിമല സ്വർണം കട്ടതിൽ ദേവസ്വം ബോർഡിന്റെ ചിലർക്ക് ബംഗളൂരുവിലെ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. അത്തരത്തിലേക്കാണ് അന്വേഷണം പോകുന്നതെങ്കിൽ അത് ചില CPM നേതാക്കളെ വല്ലാതെ കുഴപ്പിക്കും. അതുകൊണ്ട് ചില കേന്ദ്രങ്ങളിൽ ഈ അന്വേഷണം അട്ടിമറിക്കുന്നതിനും SITക്ക് മുകളിൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനും പല കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത്രയും സത്യങ്ങളെങ്കിലും പുറത്തേക്ക് വന്നതും പത്മകുമാറിന്റെ അറസ്റ്റ് വരെ നടന്നിരിക്കുന്നതും. ഇനിയും ഇത് മുന്നോട്ട് പോകണമെങ്കിൽ, ഈ അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോകണമെങ്കിൽ, അതുപോലെ തന്നെ പത്മകുമാറിന് മുകളിലുള്ള ഉന്നതന്മാർ കുടുങ്ങണമെങ്കിൽ ഹൈക്കോടതി ശക്തമായി തന്നെ, അതിശക്തമായി തന്നെ നിലയുറപ്പിച്ച് നിൽക്കണം. അതുണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസികൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത്. കൊള്ളയിൽ രാജ്യാന്തര ബന്ധം ചർച്ചയായിരിക്കെ CBI അന്വേഷണം എന്ന ആവശ്യവും മുറുകുന്നുണ്ട്. ചെന്നിത്തല അന്വേഷണ സംഘത്തിന് കത്ത് നൽകിയതോടെ കേസ് വലിയ ഒരു വഴിത്തിരിവിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന അന്വേഷണം വിദേശത്തേക്കും വ്യാപിപ്പിക്കേണ്ടി വരും. ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന സ്വർണ്ണ വ്യാപാരിക്ക് താൻ സ്വർണം വിറ്റുവെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണക്കട്ടി ഉൾപ്പെടെ 600 ഗ്രാം സ്വർണം തൊണ്ടി മുതലായി അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയില്ല. പുതിയ വെളിപ്പെടുത്തലോടെ ചെന്നൈയിലെ മറ്റൊരു പുരാവസ്തു വ്യാപാരിയും രാജ്യാന്തര തലത്തിൽ ഈ വ്യാപാരത്തെ നിയന്ത്രിക്കുന്ന ഗൾഫിലെ മറ്റൊരു വ്യവസായിയും അന്വേഷണ പരിധിയിലേക്ക് വരുമെന്നാണ് സൂചന. രമേശ് ചെന്നിത്തലയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത് മലയാളിയായ വ്യവസായിയാണ്. ഇയാളുടെ ഫോൺ സംഭാഷണം ഉൾപ്പെടെയാണ് ചെന്നിത്തല SITക്ക് കൈമാറുക. UB group 1998-ൽ പൊതിഞ്ഞ സ്വർണം തന്നെയാണോ ബെല്ലാരിയിൽ നിന്ന് കണ്ടെടുത്തത് എന്നതിന്റെയും ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളയിലും ഇപ്പോൾ പൊതിഞ്ഞിട്ടുള്ള സ്വർണം UB group പൊതിഞ്ഞ സ്വർണവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നതിന്റെയും പരിശോധന തിരുവനന്തപുരത്ത് VSSC ലാബിൽ നടക്കുകയാണ്. അടുത്തയാഴ്ച ഈ പരിശോധനാ ഫലം പുറത്തുവരും. ബെല്ലാരിയിൽ നിന്ന് കണ്ടെടുത്ത സ്വർണം ശബരിമലയിലേതല്ലെങ്കിൽ കഥയാകെ മാറും. ചെമ്പുപാളിയും പരിശോധിക്കുന്നുണ്ട്. ചെമ്പുപാളിയുടെ കാലപ്പഴക്കം കുറവാണെങ്കിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെടുന്നുവെന്ന നിഗമനത്തിൽ എത്തും. കേസ് ആദ്യം അന്വേഷിച്ച ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ സ്വർണ്ണപ്പാളികൾ മാറ്റിയെന്നും പുതിയ ചെമ്പുപാളിയിൽ സ്വർണം പൂശിയതാണെന്നുമുള്ള സംശയം ഉന്നയിച്ചിരുന്നു.
യഥാർത്ഥ പാളികൾ വിദേശത്ത് വിലയേറിയ പുരാവസ്തുക്കൾ വാങ്ങുന്ന വ്യവസായികളിലേക്ക് എത്തിയെന്ന ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നെങ്കിലും തെളിവുകൾ കിട്ടിയിരുന്നില്ല. എന്നാൽ പരിശോധനാ റിപ്പോർട്ട് വരുന്നതോടെ എല്ലാം വ്യക്തമാകും. അതായത് ഇപ്പോൾ നടന്നിരിക്കുന്ന കൊള്ളയിൽ വലിയ ബന്ധങ്ങൾ ഉണ്ട്. ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി, വാസു, മുരാരി ബാബു, പത്മകുമാർ ഇവരിൽ നിൽക്കുന്ന കളിയല്ല. മറ്റ് പലരിലേക്കും പല ഉന്നതന്മാരിലേക്കും ഇതിന്റെ വേരുകൾ നീളുന്നുണ്ട്. ആ സൂത്രധാരൻ ആരാണ് എന്ന് പുറത്തേക്ക് വരണം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് വിശ്വാസികൾ എല്ലാവരും. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ അടക്കമുള്ളവരുടെ പങ്കിനെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉയരുന്നുണ്ടെന്ന് നേരത്തെയും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗോവർദ്ധൻ ഒരു സാധാരണ സ്വർണ്ണ വ്യാപാരിയല്ല. ചിക്കമംഗളൂരുവിലെ സ്വർണ്ണ ഖനികളുമായി അയാൾക്ക് ബന്ധമുണ്ട്. ഖനി ഉടമകളുമായി നേരിട്ട് വ്യാപാരം നടത്തിയിരുന്ന ആളുമാണ്. 2020-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് കൽപേഷ് വഴി സ്വന്തമാക്കിയ സ്വർണം ഇത്രയും നാൾ ഉരുപ്പടിയായി മാറ്റാതെ എന്തുകൊണ്ട് ഇയാൾ സൂക്ഷിച്ചു വെച്ചു എന്നതും സംശയത്തിന് ഇട നൽകുന്നുണ്ട്. തികഞ്ഞ അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് ഇയാൾ ആ ഉരുപ്പടി സൂക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ പൂജാമുറിയിൽ പവിത്രമായല്ലേ അത് സൂക്ഷിക്കേണ്ടത്? ഇതൊന്നുമല്ലാതെ നേരിട്ട് ജ്വല്ലറിയിൽ നിന്നും സ്വർണം കൈമാറിയപ്പോഴേ SIT ഇയാളെ നിരീക്ഷണ വലയത്തിലാക്കിയിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ഇത് അയ്യപ്പന്റെ സമ്പത്തായതുകൊണ്ട് അത് വെച്ച് പൂജിക്കാൻ വേണ്ടിയൊന്നുമല്ല ഇയാൾ കൊണ്ടു നടന്നിരുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇതൊരു പൂജാമുറിയിൽ കൊണ്ടുവച്ച് വിളക്ക് കത്തിച്ച് വെച്ചേനെ. എന്നാൽ സ്വർണം കണ്ടെടുത്തത് ജ്വല്ലറിയിലെ ഒരു ഡ്രോയിൽ നിന്നാണ്. അപ്പോൾ തന്നെ വ്യക്തമാകുകയാണ് ഇത് മറ്റെന്തൊക്കെയോ കളികൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത്. ഹൈദരാബാദ് സ്വദേശി എന്ന് കരുതുന്ന നാഗേഷിനെ SIT ഇതുവരെ ചോദ്യം ചെയ്തതായി അറിവില്ല. ഇയാൾക്ക് ലോഹ സാധനങ്ങൾ നിർമ്മിക്കുന്ന വർക്ക്ഷോപ്പ് ഹൈദരാബാദിലുണ്ട്. ദ്വാരപാലക പാളികൾ ശബരിമലയിൽ നിന്നും ആദ്യം ബംഗളൂരുവിലേക്കും തുടർന്ന് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയതായാണ് സൂചന. അത് കൽപേഷിന്റെ വർക്ക്ഷോപ്പിലേക്കാണെന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. ഇവിടെ വെച്ച് ദ്വാരപാലക ശില്പപാളികളുടെ മോൾഡ് തയ്യാറാക്കി പുതിയ പാളികൾ നിർമ്മിച്ച ശേഷം യഥാർത്ഥ പാളികൾ സ്വർണം സഹിതം കടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ചില മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും വന്നിരുന്നു. അതൊക്കെ ഏറെ നിർണായകമാണ്. ഹൈദരാബാദിൽ നിന്നും പാളികൾ ആഴ്ചകൾക്ക് ശേഷമാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയത് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. തങ്ങളുടെ പക്കൽ ലഭിച്ചത് പുതിയ ചെമ്പുപാളികളാണെന്നും സ്വർണം വേർതിരിക്കുന്ന സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസിനില്ലെന്നുമുള്ള CEO Pankaj ഭണ്ഡാരിയുടെ ആദ്യ വെളിപ്പെടുത്തൽ പിന്നീട് മാറ്റിയതും സംശയം ബലപ്പെടുത്തുന്നുണ്ട്. അടിമുടി ദുരൂഹതകളാണ് ഇതിന് പിന്നിലുള്ളത്. ഈ ദുരൂഹതകളെല്ലാം മറനീക്കി പുറത്തേക്ക് വരണമെങ്കിൽ, യഥാർത്ഥ കുറ്റവാളിയെ പുറം ലോകത്തേക്ക് എത്തിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടിയേ തീരൂ. ഹൈക്കോടതി ഇപ്പോൾ കട്ടായം ഉറച്ചു നിൽക്കുന്നത് പോലെ ഉറച്ചു നിന്നാൽ എല്ലാ സത്യങ്ങളും പുറത്തേക്ക് വരും. ഇതിലിപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അത് ഉണ്ടാകരുത്. കാരണം അട്ടിമറിക്കപ്പെടും ഈ കേസ്. മോദിയും പിണറായിയും തമ്മിൽ ഡീലുണ്ടാക്കി ഈ കേസ് പൂഴ്ത്തുന്ന ഒരു സമീപനം ഉണ്ടാകും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഇപ്പോൾ കേരളത്തിലെ വിശ്വാസികൾക്ക് വലിയൊരു വിശ്വാസമുണ്ട്. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരവകാശവുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൊട്ടിത്തെറിച്ചു. ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലമാണ് അന്വേഷണം നടക്കുന്നത് എന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും നീട്ടിക്കൊണ്ടു പോകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവർക്കെതിരെ എന്തുകൊണ്ടാണ് CPM നടപടിയെടുക്കാത്തത്? കേരളത്തിലെ വിശ്വാസികളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നതെന്നും വിശ്വാസികൾ ഇതിനെ അതിശക്തമായി തന്നെ നേരിടുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രണ്ടാമത്തെ കേസിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വാങ്ങും. ഒരു ദിവസത്തെ കസ്റ്റഡി അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. ഗൂഢാലോചനയിലടക്കം പങ്കുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിളപ്പാളി കേസിന് പിന്നാലെ ദ്വാരപാലക ശില്പ കവർച്ചയിലും എ പത്മകുമാറിനെ SIT പ്രതി ചേർത്തത്. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നത ഇടപെടൽ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നത്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഉടൻ തന്നെ വാദം കേൾക്കും. സ്വർണ്ണക്കൊള്ളയിൽ CPM ഇപ്പോൾ അടിമുടി പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് എല്ലാ വേദിയിലും കയറി ഇറങ്ങിയങ്ങ് മെഴുകുകയാണ് പാർട്ടി സെക്രട്ടറി MV Govindan. ഇതിനിടയിൽ കാണേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ED അന്വേഷണത്തെ എതിർത്ത് സർക്കാർ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് നിലപാട് അറിയിച്ചത്. രേഖകൾ ആവശ്യപ്പെട്ടുള്ള EDയുടെ ഹർജിയിലാണ് എതിർപ്പ് അറിയിച്ചത്. ഹർജി ഈ മാസം 10-ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ ദിവസവും MV Govindan Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. എന്നാൽ അതിൽ മുഴുവൻ ധാർഷ്ട്യമായിരുന്നു ഉണ്ടായിരുന്നത്. കൊള്ളയുടെ വിവരങ്ങൾ മുഴുവൻ പുറത്തു വന്ന് ആരൊക്കെ എങ്ങനെയൊക്കെ എത്രത്തോളം എന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ പാർട്ടിക്ക് വ്യക്തത വന്നാൽ നടപടി സ്വീകരിക്കുമെന്നാണ് MV Govindan പ്രതികരിച്ചത്. അതായത് പത്മകുമാറിന്റെ വിഷയത്തിൽ പാർട്ടി നടപടി എടുക്കുന്നില്ലേ എന്ന ചോദ്യത്തിനായിരുന്നു MV ഗോവിന്ദന്റെ ഈ ധാർഷ്ട്യ മറുപടി. പകുതി വെന്ത നിലപാട് സ്വീകരിക്കില്ല, SITയുമായി തർക്കമില്ല, സംഘത്തിന് അന്വേഷിക്കാൻ 1.5 മാസം കൂടി സമയമുണ്ട്. സ്വർണം ഒരു തരി കുറയാതെ കൃത്യമായി തിരിച്ചു കൊണ്ടുവരണം. സ്വർണ്ണക്കൊള്ളയ്ക്ക് ആരാണോ ഉത്തരവാദി അവരെ എല്ലാവരെയും പിടിക്കും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പത്മകുമാർ ആരുടെ പേരും പറഞ്ഞോട്ടെ, ഞങ്ങൾക്കൊന്നും മറച്ചുവെക്കാനില്ല. അദ്ദേഹത്തെ പാർട്ടി സംരക്ഷിക്കുന്നില്ല, ജയിലിൽ എങ്ങനെ സംരക്ഷിക്കും, ജുഡീഷ്യൽ കസ്റ്റഡിയിലല്ലേ, ഞങ്ങൾക്കില്ലാത്ത വെപ്രാളം നിങ്ങൾക്കെന്തിനാണ് എന്നും MV Govindan മാധ്യമങ്ങളോട് ചോദിച്ചത്. സ്വർണ്ണക്കൊള്ള ആദ്യത്തെ സംഭവമല്ല. 1985 ഏപ്രിൽ 1-നാണ് ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള നടന്നത്. ഗുരുവായൂരിലെ തിരുവാഭരണം അന്ന് നഷ്ടപ്പെട്ടു. ഇന്നേ വരെ തിരികെ കിട്ടിയിട്ടില്ല. അന്ന് K കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. കോൺഗ്രസിന്റെ പ്രതിനിധിയായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശബരിമല കൊള്ളയിൽ ഈ സർക്കാരിന്റെ വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് പാർട്ടിയുടെ അടുത്ത ആളുകളൊക്കെയാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങ് ഗുരുവായൂരിൽ നിന്ന് തിരുവാഭരണം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് MV Govindan വേവലാതിയുള്ളത്. എന്തായാലും MV ഗോവിന്ദന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്നും മെഴുകലിൽ നിന്ന് വ്യക്തമാകുകയാണ്. അടിമുടി പതറി നിൽക്കുകയാണ് ശബരിമല വിഷയത്തിൽ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ശബരിമല വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിനൊന്നും ആരും എവിടെയും നിൽക്കണ്ട എന്ന് പാർട്ടി തന്നെ അണികൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്തായാലും എത്രയൊക്കെ മുക്കാൻ ശ്രമിച്ചാലും സത്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് കേരളം ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ കൊള്ളയുടെ തലപ്പത്തുള്ളവൻ ആരാണോ അവനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരണം. അതിന് ഹൈക്കോടതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.